അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ചുമതലക്കാരനായ ഉദ്യോഗസ്ഥൻ അവധിയെടുത്തു. നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിലെ ജീവനക്കാരുടെ നടപടിയിൽ പ്രതിഷേധം. ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ നിയോഗിക്കപ്പെട്ട നാല് പേരിൽ ഒരാൾ അവധിയിലാണെന്ന് അറിയിച്ചതോടെയാണ് ടെസ്റ്റിനെത്തിയവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇതേ തുടർന്ന് അവധിയിലാണെന്ന് അറിയിച്ച ഉദ്യോഗസ്ഥനെ മടക്കി വിളിച്ചു. ഒരു മണിക്കൂറിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിച്ചു. എൺപത് പേരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഭേദഗതി വരുത്തി സർക്കുലർ ഇറക്കുകയും സംസ്ഥാന വ്യാപകമായി യൂണിയനുകൾ നടത്തിയ സമരത്തെ തുടർന്ന് സർക്കുലറിൽ ഭേദഗതി വരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ സുഗമമായ നിലയിലേക്ക് എത്തിയിട്ടില്ല. നിലവിൽ ടെസ്റ്റിനെത്തുന്നവരിൽ ഇരുപത് ശതമാനം പേർ മാത്രമാണ് പാസ്സാകുന്നത്. ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ ഒരു കാരണവും ചൂണ്ടിക്കാട്ടാതെ ടെസ്റ്റിൽ പരാജയപ്പെട്ടു എന്ന മറുപടിയാണ് നൽകുന്നത്. നാൽപ്പത് പേർ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയാൽ ഏഴല്ലെങ്കിൽ എട്ട് പേരെ പാസ്സാക്കിയാൽ മതിയെന്നാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശമെന്ന് ടെസ്റ്റിനെത്തിയവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഉദ്യോഗസ്ഥർ പറഞ്ഞതായും പ്രതിഷേധക്കാർ പറഞ്ഞു. മുൻപ് നൂറ്റി ഇരുപത് പേർ ടെസ്റ്റിനെത്തിയിരുന്ന സമയത്ത് എൺപത് പേരോളം പാസ്സായിരുന്നു. ഓരോ ദിവസവും മന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനെ കാര്യമായി ബാധിച്ചിരിക്കുന്നത്. പുതിയ ചട്ടങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉൾപ്പെടെ നിലനിൽപ്പിനെ ബാധിക്കും. News bureau, Nilambur.
Real fruit power, real juices from Dabur.